വിഴിഞ്ഞം തുറമുഖ ട്രയൽ റൺ ചടങ്ങിൽ തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയ്ക്ക് ഔദ്യോഗിക ക്ഷണമില്ല. സർക്കാരോ തുറമുഖ വകുപ്പ് അധികൃതരോ എത്തി ക്ഷണിച്ചിട്ടില്ലെന്ന് ലത്തീൻ അതിരൂപത വ്യക്തമാക്കുന്നു. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഈ വിഴിഞ്ഞം തുറമുഖ ട്രയൽ റൺ ചടങ്ങിൽ ഈ ലത്തീൻ അതിരൂപതയെ അവഗണിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്?
വിഴിഞ്ഞം തുറമുഖ ട്രയൽ റൺ ചടങ്ങിലാണ് ലത്തീൻ അതിരൂപതയ്ക്ക് ക്ഷണമില്ലാത്തത്. ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയ്ക്ക് ഔദ്യോഗികമായ ക്ഷണമില്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ബിഷപ്പ് ഹൗസിൽ സർക്കാരോ അതുപോലെ തന്നെ തുറമുഖ വകുപ്പുമായി ബന്ധപ്പെട്ട അധികൃതരോ എത്തി ക്ഷണിച്ചിട്ടില്ലെന്ന് ലത്തീൻ അതിരൂപത ഇപ്പോൾ പറയുകയാണ്. നേരത്തെ തന്നെ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട സർക്കാരും ലത്തീൻ അതിരൂപതയും തമ്മിൽ നിരവധി വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഈ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ലത്തീൻ അതിരൂപയ്ക്ക് വലിയ രീതിയിലുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഈ തുടക്കം മുതൽ തന്നെ ലത്തീൻ അതിരൂപത അതിനെ വിമർശിക്കുകയും എതിർക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖ ട്രയൽ റണ്ണ് 12-ാം തീയതി നടക്കുമ്പോൾ അതിൽ ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയ്ക്ക് ഔദ്യോഗികമായ ക്ഷണമില്ല എന്നൊരു വാർത്ത കൂടി പുറത്തു വന്നിട്ടുള്ളത്. നേരത്തെ തന്നെ മന്ത്രി വാസവൻ അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ലത്തീൻ അതിരൂപതയ്ക്ക് അത്തരത്തിലുള്ള യാതൊരുവിധ എതിർപ്പുമില്ല, അവരും നമ്മളോടൊപ്പം എല്ലാ ചടങ്ങിനും പങ്കെടുക്കുമെന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നോട്ടീസിൽ വിശിഷ്ട സാന്നിധ്യമായി തോമസ് ജെ നെറ്റോയുടെ പേര് ചേർത്തിട്ടുണ്ട്. ക്ഷണിച്ചാലും പോകാൻ കഴിയില്ലെന്നാണ് ബിഷപ്പ് ഹൗസിൽ നിന്നിപ്പോൾ ലഭിക്കുന്ന വാർത്ത. നേരത്തെ നിശ്ചയിച്ച പരിപാടികൾ ഉണ്ടെന്നും വിശദീകരണമുണ്ട്.
വ്യക്തമാണ്. ബിഷപ്പ് ഹൗസിൽ സർക്കാരോ തുറമുഖ വകുപ്പ് അധികൃതരോ എത്തി ക്ഷണിച്ചിട്ടില്ലെന്നാണ് ലത്തീൻ അതിരൂപത പറയുന്നത്. എന്നാൽ നോട്ടീസിൽ വിശിഷ്ട സാന്നിധ്യമായി തോമസ് ജെ നെറ്റോയുടെ പേരുണ്ട്. ക്ഷണിച്ചാലും പോകാൻ കഴിയില്ലെന്നാണ് ഇപ്പോൾ ബിഷപ്പ് ഹൗസ് അറിയിച്ചിരിക്കുന്നത്.